2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം താണിക്കുടം ദേവിക്ക് ആറാട്ട്. ദേവി ആറാടിക്കാൻ ക്ഷേത്ര സന്നിധിയിലേക്ക് പുഴ തന്നെ എത്തിയപ്പോൾ ആറാട്ടിൽ പങ്കെടുക്കാനെത്തിയത് നിരവധി ഭക്തർ.
എല്ലാ ക്ഷേത്രങ്ങളിലും ഉത്സവ ചടങ്ങുകളുടെ അവസാനഘട്ടത്തിൽ ദേവീദേവന്മാരെ ജലാശയത്തിലേക്ക് എഴുന്നള്ളിച്ചാണ് സാധാരണ ആറാട്ട് പതിവ്. എന്നാൽ താണിക്കുടത്തമ്മയുടെ ആറാട്ടിന് താന്ത്രിക കർമ്മങ്ങളോ മന്ത്രോച്ചാരണങ്ങളോ ആവശ്യമില്ല. താണിക്കുടം ഭഗവതിയെ പുഴയിലേക്ക് ആറാട്ടിനായി എഴുന്നള്ളിക്കുകയും വേണ്ട. പെരുമഴയിൽ വെള്ളം പൊങ്ങി പുഴ തന്നെ താണിക്കുടം ദേവിയെ തേടിയെത്തും. ക്ഷേത്രത്തിലെത്തുന്ന വെള്ളത്തിൽ മുങ്ങിയാണ് ദേവിയുടെ ആറാട്ട്. കനത്ത മഴയിൽ നാടാകെ വെള്ളപ്പൊക്കമായാലും ശരി, ഇവിടെ ആറാട്ട് നടക്കാറില്ലെന്നതും അതിശയമാണ്. ഒടുവിൽ ദേവി മനസ്സുകൊണ്ട് ആറാട്ട് ആഗ്രഹിച്ചപ്പോൾ പ്രകൃതിയും കനിഞ്ഞനുഗ്രഹിച്ചു. പുഴ ക്ഷേത്രത്തിലെത്തി ആറാട്ടായതോടെ ദേവിയോടൊപ്പം മുങ്ങിക്കുളിച്ച് പുണ്യം നേടാൻ നിരവധി ഭക്തരാണ് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നത്.
ഏറെ നാളുകൾക്ക് ശേഷം താണിക്കുടം ഭഗവതി ക്ഷേത്രത്തിലെ ആറാട്ടിലൂടെ ഇന്നലെ രാത്രി 2 മണിയോടുകൂടി ശ്രീകോവിലിനകത്ത് പുഴ പ്രവേശിക്കുകയും ആറാട്ട് നടക്കുകയും ചെയ്തിട്ടുള്ളതാണ്. സാധാരണ മറ്റു ക്ഷേത്രങ്ങളിലെല്ലാം ഭഗവാന്റെ തിടമ്പ് പുഴയിലേക്കോ അല്ലെങ്കിൽ കുളങ്ങളിലേക്കോ എഴുന്നള്ളിച്ച് ആറാട്ട് നടത്തുന്നതിനും പകരമായി പുഴ ഇവിടേക്ക് സ്വയം ഒഴുകിയെത്തി ആറാട്ട് നടത്തുന്ന ഒരു സമ്പ്രദായമാണ് ഇവിടെയുള്ളത്.
വിഗ്രഹം വെള്ളത്തിൽ മുങ്ങുന്നതോടൊപ്പം ക്ഷേത്രവും പരിസരവുമെല്ലാം ആറാട്ടിൽ പുഴ പോലെയായി. ദേവിയുടെ ആറാട്ട് മൂലം ദേശത്തിന് സമ്പൽ സമൃദ്ധി കൈവരുമെന്നാണ് ഐതിഹ്യം.
ഏറെ സന്തോഷത്തിലാണ് താണിക്കുടത്തെ ഭക്തജനങ്ങൾ. ഒരുപാട് ദിവസങ്ങളായ കാത്തിരിപ്പാണ് താണിക്കുടത്തെ ആറാട്ടിനുള്ള കാത്തിരിപ്പ്. ഭക്തങ്ങളുടെ പ്രാർത്ഥന പ്രകാരം നല്ല രീതിയിലുള്ള ഒരു മഴ ലഭിക്കുകയും നമ്മുടെ ഭക്തജനങ്ങൾക്ക് ആറാട്ടിൽ നിർവൃതി നേടാനുള്ള ഒരു ഇത് താണിക്കുടത്തമ്മ ഒരുക്കിയിരിക്കുകയാണ്. നിരവധി ഭക്തജനങ്ങളാണ് താണിക്കുടത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം പ്രകൃതിയുടെ ഈ പ്രതിഭാസം ഉണ്ടാകാറുണ്ടെങ്കിലും 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇത്രയും വെള്ളം ക്ഷേത്രത്തിൽ കയറുന്നത്. ഈ ആറാട്ട് 3 ദിവസം വരെ ചിലപ്പോൾ നീണ്ടു നിൽക്കാറുണ്ട്. ദേവിയെയും സസ്യജാലങ്ങളെയും ഋതുഭേദങ്ങളെയും വാരിപ്പുണർന്ന് പുഴ മടങ്ങുന്നതുവരെ നിത്യപൂജകൾ വലിയമ്പലത്തിലാണ് നടത്തുക. ഭക്തിക്കൊപ്പം ഈശ്വര ചൈതന്യവും ചേർന്നതോടെ താണിക്കുടത്തമ്മയ്ക്ക് ആറാട്ട്. ഇത്തവണ നിരവധി പേരാണ് ആറാട്ടിനെത്തിയത്. Sreekesh Vellanikkara, TCV News.